വിറകടുപ്പിൽ നിന്നുള്ള പുക ശ്വസിക്കുന്നത് സ്ത്രീകളിൽ മറവി രോഗത്തിന് കാരണമാകുമെന്ന് പഠനം. Bengaluru Indian Institute of Science നടത്തിയ പഠനത്തിൽ നിരന്തരമായി പാചക ഇന്ധനങ്ങളിൽ നിന്നുള്ള പുക ശ്വസിക്കുന്നത് സ്ത്രീകളിൽ വൈജ്ഞാനിക വൈകല്യം ഉണ്ടാകുന്നതിന് കാരണമാകുമെന്നാണ് കണ്ടെത്തൽ. യു എസിലെ ചിക്കാഗോ സർവകലാശാലയിലെ ഗവേഷകർ കർണാടകയിലെ ശ്രീനിവാസപുരം എന്ന ഗ്രാമപ്രദേശത്തെ അടിസ്ഥാനമാക്കിയാണ് പഠനം നടത്തിയത്. വായുസഞ്ചാരം കുറവുള്ള സ്ഥലങ്ങളിൽ പാചകത്തിനായി ഖര ഇന്ധനങ്ങൾ ഉപയോഗിക്കുന്നതിലൂടെ carbon, nitrogen, sulphur, heavy metals തുടങ്ങിയ മാലിന്യങ്ങൾ വായുവിലേക്ക് പുറന്തള്ളുമെന്നും ഇത് ശ്വസിക്കുന്നത് തലച്ചോറിലെ വിവിധ പ്രവർത്തനങ്ങളെ ബാധിക്കുമെന്നും ഗവേഷകർ. അതിൽ പ്രധാനം ഓക്സിഡേറ്റീവ് സ്ട്രെസ് ആണെന്നും ഗവേഷകർ പറയുന്നു. പാചക ഇന്ധന ഉപയോഗം സ്ത്രീകളിൽ ഓർമ്മശക്തി, യുക്തി, സംസാരം തുടങ്ങിയ വൈജ്ഞാനിക വൈകല്യത്തിനും ഡിമെൻഷ്യ, അൽഷിമേഴ്സ് എന്നിങ്ങനെയുള്ള രോഗങ്ങൾ വരാനുള്ള സാധ്യതയും കൂട്ടുന്നു. ഇത് ബാധിച്ച വ്യക്തിക്ക് ദൈനംദിന പ്രവർത്തനങ്ങൾ നടത്തുന്നതിൽ ബുദ്ധിമുട്ട് നേരിടും. ഗ്രാമീണ മേഖലകളിൽ പുരുഷന്മാരെക്കാൾ കൂടുതൽ പാചകം സ്ത്രീകൾ ചെയ്യുന്നതിനാൽ സ്ത്രീകളിലാണ് ഇവ കൂടുതൽ ബാധിച്ചിരിക്കുന്നത്. നാൽപ്പത്തി അഞ്ച് വയസ്സിന് മുകളിൽ പ്രായമുള്ള നാലായിരത്തി ഒരുന്നൂറ് പേരിലാണ് പഠനം നടത്തിയിരിക്കുന്നത്. ഇവരുടെ എം ആർ ഐ ബ്രെയിൻ സ്കാനുകൾ എടുത്ത് പരിശോധിച്ച പഠനങ്ങളിലാണ് ഈ കണ്ടെത്തലുകൾ.